ലച്ചുവിന് പായസം വേണോ? ഇങ്ങ് വാ, എൻ്റെ മോക്ക് തരാലോ.
അമ്മായി എന്തി അമ്മമ്മ? എനിക്ക് കാണണം.
അമ്മായിയെ മോള് കണ്ടല്ലോ കുറച്ച് മുന്നേ. അമ്മായിക്ക് പരീക്ഷയാ മോളെ. അത് അമ്മായി പഠിക്കുക, ശല്യം ചെയ്യരുതേ.
ആ.
ആരാ വിളിക്കണ? ഏട്ടനായിരിക്കും. ഹലോ, ആ എന്താട്ടാ? ആ ഇല്ല, അവരൊന്നും പോയിട്ടില്ല. ആ ആ ഞാനോ? ഞാൻ പഠിക്കണു, പിന്നല്ലാതെ. ഞാനെന്താ അമ്മേനെ സഹായിക്കാനാണ്? എനിക്കൊന്നും വയ്യ, ഞാൻ പഠിക്കുകയാണ്. നിങ്ങൾക്കെന്താണ്? ഓ പറഞ്ഞാലുണ്ടല്ലോ. ആ എൻ്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാലോ. ആ നിങ്ങൾ നിങ്ങളുടെ പണി നോക്കി. എന്തെല്ലാം എന്തെല്ലാം മോഹങ്ങളാണെന്നോ, എന്തെല്ലാം എന്തെല്ലാം മോഹങ്ങളാണെന്നോ. ഒരു അടിപൊളി സിനിമയാണല്ലോ. ഓ ഇതെന്താടാ, ആരെ പോണ? ഈ കുട്ടികളെ എങ്ങോട്ട് പോവാണ്? ഓ മല്ലിയക്കയുടെ അവിടേക്ക് പോവായിരിക്കും. ആ കൊച്ചിൻ്റെ ഫ്രോക്ക് ആട്ടിക്കൊണ്ടുള്ള നടത്തം നല്ല രസമുണ്ട് കാണാൻ. ഇതാരപ്പ പിന്നെ വിളിക്കുന്നത്? അറിയാത്ത നമ്പറാണല്ലോ. ഹലോ, ആര്? ആ ആ ഓ നീയാ? പിന്നെന്താണ്ടി വിളിച്ച്? എന്തൊക്കെയുണ്ട് വിശേഷം? ആ ഞാനാ? ഞാൻ PSCക്ക് പഠിക്കുന്നു. എന്ത് കല്യാണം കഴിച്ചിട്ട് പഠിക്കാൻ പാടില്ലേ? എന്താണ്ടി ഇങ്ങനെ പറയണേ? ആ നീ അവിടെ പാത്രം കഴുകുകയാണ്.
നിനക്കതന്നെ പറ്റും. എനിക്കും കെട്ടി വന്നതും അമ്മായിയമ്മ കഞ്ഞിപ്പാത്രം എടുത്ത് കയ്യിൽ തന്നു. നീ ഇപ്പോഴും അത് പിടിച്ചിട്ടിരിക്കുകയാണ്. ആ ആ, ബുദ്ധിയില്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. ബീന ഇങ്ങോട്ട് വാ, അവരൊക്കെ പോണു. ഒരു മിനിറ്റ് അടി, ഞാൻ വിളിക്കാം. അവരൊക്കെ പോണു, ഞാൻ യാത്രയാക്കിയിട്ട് വരാം. ഇതാ വരണമ്മേ. അവൾ പഠിക്കുകയാണേ PSCക്ക്. അടുത്ത ആഴ്ചയല്ലേ പരീക്ഷ. പോയിട്ട് വരാം ബീന. ആ ആ ശരി.
ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്ക്.
ലച്ചു ഇതാ തന്നെ.
ലച്ചു.
ശരി.
ഡാൻസ് കളിച്ച് കളിക്കണേ അവിടെ ഡാൻസ് കളിക്കണം.
എനിക്കറിയില്ല.
ശരിട്ടാ.
നാട്ടിൽ പോയപ്പോഴേ അവര് പറയണ്ടായിരുന്നു, ദീദി ഇങ്ങനെ ഓരോ വീഡിയോ ഇടുമ്പോ നിങ്ങളൊക്കെ ഇടയ്ക്ക് വന്ന് പോണതൊക്കെ കാണാം.
ആ, നിങ്ങളൊക്കെ ഇതിലെല്ലാം കാണുന്നുണ്ട്.
മോക്ക് കാപ്പി ഇടട്ടെ മോളെ? ഏത് നേരം പഠിക്കല്ലേ, ക്ഷീണം കാണും. ആ ഇട്ടോ അമ്മേ, നല്ല മധുരം വേണം കേട്ടോ അമ്മേ. ആ ഹലോ, അവരൊക്കെ പോയോടി? എല്ലാവരും പോയി. നീ PSCക്ക് പഠിക്കുകയാണ് സത്യമായിട്ടും? ഞാനാ നല്ല കാലത്തെ പഠിച്ചിട്ട് കിട്ടണില്ല, പിന്നല്ലേ ഇപ്പോൾ പഠിക്കണം. എനിക്കെന്ത് വട്ടുണ്ടോ? കല്യാണം കഴിഞ്ഞാൽ അടിച്ചു പൊളിച്ച് ജീവിക്കാന്നാ ഞാൻ വിചാരിച്ചത്. ഇതെന്താണ്ടി ഇത്, വീട്ടു വേലക്കാരിയാ? അപ്പോൾ അമ്മായിയമ്മ ഒരു പണി എടുക്കണില്ല, ഒക്കെ ഞാൻ ഒരു മാസം ചെയ്തു. എൻ്റെ നടുവൊടിഞ്ഞടി. അമ്പോ, ഇതാണ് വിവാഹ ജീവിതം. അപ്പോൾ എനിക്കൊരു ഐഡിയ,
മോളെ കാപ്പി.
PSC പഠിക്കുക. അമ്മ കാപ്പി കൊണ്ടുവരണടി. ഒരു മിനിറ്റ്, ഇപ്പോൾ വിളിക്കാം. ആ അമ്മ വന്നു. ഓ എന്താണ്ട് ഇത്ര പെട്ടെന്ന് കാപ്പി കുടിച്ചാ? ഓ ഓ ആ പറയേ, നീയും വല്ലതും പഠിക്കാൻ പോടി, അമ്മായിയമ്മൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാലോ. പണിയെടുത്ത് പണിയെടുത്ത് നടുവൊടിക്കാതെ നീ എന്നെ കണ്ട് പഠിക്കേ. നീയാണെല്ലാം ചെയ്യണത് വീട്ടിൽ. അമ്മായിയമ്മ ഒന്നും ചെയ്യില്ലേ? നന്നായി. എൻ്റെ അടുത്ത് നടക്കില്ല കളി. പിന്നെ ഞാനെന്താ ഇവിടെ സ്വർണം കൊണ്ട് വന്നത് വീട്ടു പണിയെടുക്കാനാ? എന്താ അവരെ വിചാരം? ഈ PSC കഴിഞ്ഞാലോ? ഈ PSC കഴിഞ്ഞാൽ അടുത്ത PSC എഴുതിക്കൊണ്ടേയിരിക്കും, കിട്ടണ്ടേ? അങ്ങനെ പണിയെടുത്ത് പണിയെടുത്ത് അമ്മായിയമ്മ ഒരു സൈഡാവും. പിന്നെ കിടക്കും, പിന്നെ മുകളിലേക്ക് അങ്ങ് പോവും. ഡീ, ഇതാണല്ലോടി നിന്റെ മനസ്സിലിരിപ്പ്. ഏ, എൻ്റെ ദൈവമേ, മകന് കിട്ടിയൊരു കോപ്പേ. എന്നാലും എങ്ങനാടി നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റണത്? ഏ, ഇവൾക്ക് വേണ്ടിയാണല്ലോ ദൈവമേ ഞാൻ ഇത്രയും കാലം പണിയെടുത്തത്. ഞാൻ കാണിച്ചു തരാടി. എല്ലാം കൊളായല്ലോ ദൈവമേ. എന്നാ വൃത്തിയായിട്ട് ഇവിടെ അടിച്ചു വാര്. പണിയെടുപ്പിച്ച് സൂയിച്ചതല്ല നീയെ. ഞാൻ കാണിച്ചു തരാടി. പെട്ടെന്ന് അടിച്ചു വാര്, അടുത്തത് ഞാൻ തരുന്നുണ്ട്. അവിടെ ഒരു PSCയും ഗവൺമെൻറ് ജോലിയും. കുനിഞ്ഞു തൂക്കടി, ഇങ്ങനെയാണ് തൂക്കുക. നിനക്കെന്താ 6 മാസം ഗർഭമുണ്ടാ? എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടതാണ് ഇങ്ങനെയൊക്കെ അവിടെ പോയി കാണിക്കാൻ. ഏ, എൻ്റെ തള്ള പറഞ്ഞു വിട്ടാ? നിൻ്റെ നാവിറങ്ങിപ്പോയാ? ടേ വാര്, എന്നിട്ട് ബാക്കി പറയാം. അവനിങ്ങോട്ട് വരട്ടെ. എന്നാലും ഇത്രയും കാലം എന്നെ കൊണ്ട് ഈ വീട്ടുപണി മൊത്തം നീ ചെയ്യിപ്പിച്ചില്ലേടി. അമ്മോ, ഇപ്പം മനസ്സിലായി എങ്ങനെയാണ് അമ്മായിയമ്മ അമ്മായിയമ്മയാകണമെന്ന്. ടീ ഇച്ചി വാരിയിട്ടേ നന്നായിട്ട് ഇവിടൊക്കെ ഒന്ന് തുടച്ചെടുക്ക് കേട്ടാ. ഇത്രയും കാലം സൂചിച്ചതല്ലോ നീ. ഏ, ഗവൺമെൻറ് ജോലി കിട്ടിയല്ലോ അല്ലേ നിനക്ക്? ഏ, PS ഒക്കെ PSC അല്ലേ? ആ, നീയേ ഒരു ഗ്ലാസ് ചായ എടുത്തിട്ട് വാ എനിക്ക്, എന്നിട്ട് തുടച്ചാൽ മതി. അവൻ അറിഞ്ഞിട്ടുള്ള കളിയാണോ? എന്നാ തീർന്നു കേട്ടാ, നിൻ്റെ എല്ലാം തീർന്നു. അമ്മ ചായ എന്താ അവിടെ നിന്ന് നീട്ടണേ? ഇങ്ങോട്ടാ. അവൾക്ക് ചോദിക്കുമ്പോൾ കാപ്പിക്ക് കാപ്പി, ചായക്ക് ചായ. പഠിക്കാൻ സൗകര്യം ഒരുക്കുകയാണ് അവൾക്ക്. അടുക്കളയിൽ കുറച്ച് അയല ഇരിക്കുന്നുണ്ട്, അത് വേഗം എടുത്ത് കറി വെക്ക്, കുറച്ച് വറക്കുകയും ചെയ്യേ. ഇത് ചായ കാടി വെള്ളവാ. ഡീ ഇങ്ങോട്ട് വാ. ഇങ്ങനെയാണ്ടി ചായ ഇടുന്നത്, കാടി വെള്ളം പോലെ. നിന്റെ തള്ള ഇതും കൂടി നിന്നെ പഠിപ്പിച്ചു വിട്ടിട്ടില്ലേ? എൻ്റെ മോന്തയ്ക്ക് ഒഴിക്കും, പോയിക്കോ നീ. കാണാൻ പോണുള്ളടി എൻ്റെ തനി സ്വഭാവം. നീ എൻ്റെ അടുത്താ കളിക്കണത്, കാണിച്ചു തരാം ഞാൻ.